ഷേരു, ഷേരു.
മിണ്ടല്ലേ, അങ്ങേരുണരും.
ഏ, എങ്ങേര്?
ഒരുത്തൻ വന്നു കേറിയിട്ടുണ്ട്. തന്റെ അമ്മാവിന്റെ ചെങ്ങാതിയാണെന്ന്, വലിയ മുൻഷണ്ടിക്കാരനാ. മിണ്ടിയാൽ ഇടിയാ സൂത്ര, മടുത്തു. ഹാ, ഈ ഗുഹയങ്ങ് ഉപേക്ഷിച്ച് പോയാലോന്ന് വിചാരിക്കുകയാ.
എന്റെ അമ്മാവിന്റെ കൂട്ടുകാരനോ? അതാരപ്പാ ഞാനറിയാത്തൊരു കുറുക്കൻ? ഹാ, ഏത് കുറുക്കനായാലും ഒന്ന് മുട്ടി നോക്കാം. ഞാൻ ഇടി തുടങ്ങിയ പേടിത്തൊണ്ട ഷേരുവിനും ധൈര്യം കിട്ടും. പിന്നെ കുറുക്കച്ചൻ ഫ്ലാറ്റ്. എന്റെ ഷേരു, താൻ ഇത്ര പേടിത്തൊണ്ടനായാലോ? ഈ മുൻഷുണ്ടിക്കാരനെ ഞാൻ തുരത്തി തരാം. താൻ എന്റെ കൂടെ ഒന്ന് നിന്നു തന്നാൽ മതി.
അത് വേണോ സൂത്ര?
അത് വേണം. താൻ വന്നേ. ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. നിന്റെ വാല് ഞാൻ മുറിക്കും. ആഹാ, വെല്ലുവിളിച്ചിട്ട് വന്നില്ലെങ്കിൽ കല്ലെറിഞ്ഞു വരുത്തും. ഇറങ്ങടാ പുറത്ത്.
ഹോ, ഇതൊരു ശല്യമായല്ലോ.
ഏ, കു, കു, കുറു.
എന്നെ നോക്കണ്ട. ഞാൻ പറഞ്ഞോ മൂപ്പര് കുറുക്കനാണെന്ന്?